ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇപ്പൊ കൂടെ പാടിയവരിൽ നിന്ന് അല്ലെങ്കിൽ ആ, കൂടെ സഹകരിച്ച മ്യൂസിക് സംവിധായകൻ ഒക്കെ ഒരു കേട്ടൊരു പ്രതികരണം ഏറ്റവും എപ്പോഴും ഹൃദയത്തിൽ എടുത്തു വെക്കുന്നത് എന്തായിരിക്കും? അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഓർമ്മകൾ?
ബാലുങ്കിള്, Balu S P B sir, ബാലുങ്കിൾ എന്നാണ് ഞാൻ വിളിക്കുന്നത്.
ആ ആ ആ ആ ആ എല്ലാവരും അങ്ങോട്ട്.
എന്നോട് പറഞ്ഞ് വിളിപ്പിച്ചതാണത്.
ആ ഹാ ഹാ
ഞാനന്ന് വളരെ ചെറിയ ഒരു സാറിന് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഉം ഉം
അപ്പോൾ എതുക്കുമ്മാ നീ എന്നെ സാറിന് സാറിന് കൂപ്പിടുறേ, എന്നെ അങ്കിളിന് കൂപ്പിട്, എനിക്ക് ரொம்ப സന്തോഷം അതുதான் എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോൾ അപ്പം ഞാൻ ബാലുങ്കിൾ എന്നാണ് വിളിക്കാറ്.
ഉം
അതുപോലെ തന്നെ വാസു അങ്കിൾ, മലേഷ്യ വാസുദേവൻ സാറ്.
ഉം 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 ഉം
അപ്പോൾ അവരൊക്കെ കൂടെ ഒരുപാട് പാട്ടുകൾ ഒന്നിച്ച് പാടിയിട്ടുണ്ട് വിത്ത് ഓർക്കസ്ട്ര.
ഉം ഉം
അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ എന്തെങ്കിലും എക്സ്പ്രഷനൊക്കെ ഇട്ട് പാടേണ്ട പാട്ടുകളുണ്ടാവുമല്ലോ.
ഉം ഉം
അപ്പം ഞാൻ എനിക്ക് ഭയങ്കര അത് പാടുമ്പോൾ മാത്രം ഭയങ്കര നാണമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ സ്റ്റാൻഡിങ് ഇങ്ങനെ പൊക്കും.
ആ
അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, ചിലപ്പോൾ അവരവിടെ ആയിരിക്കും, ഞാനിവിടെ ആയിരിക്കും.
ആ ആ
അപ്പം അങ്ങനെ പാടി കഴിഞ്ഞിട്ട് പാടുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടേ പാടുള്ളൂ, ബുക്ക് ഇവിടെ ഇരിക്കും ആ ചമ്മല്.
ആ ചമ്മല്. ആ
അപ്പം ബാലങ്ങൾ കളിപ്പിക്കാൻ വേണ്ടിയാ അവിടെ നിന്ന് നടന്നു വന്നിട്ട് ബുക്കിൻ്റെ മേലെ കൂടി എന്നെ എങ്ങനെ നോക്കും, അങ്ങനെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ ഉം. അങ്ങനെ അങ്ങനെ രണ്ടുപേരുടെ പാടിയ ഒരു പാട്ട് ഏതായിരിക്കും?
പിന്നെ അങ്ങനെ പാടിയതാണിത്.
ആ
குறுக்கு பாதையிலே மறிச்சி வழியில் நின்னு உறுத்தும் இள மனசின் அர்த்தம் தெரிஞ்சு நின்னு பேத்தாம பேத்து நிற்கும் மருதையா, மேளம் கொட்டாம கேக்குறிய உரிமையா, உன்னை பாக்குறப்போ உள்ளார ஒண்ணு வருதையா, நீயும் பரிசம் போட்டு உரசி பார்க்க வருவியா.
അങ്ങനെ ഒരു പാട്ട്, അതിലിങ്ങനെ എക്സ്പ്രഷനൊക്കെ കൊടുത്ത് പാടണല്ലോ.
ആ
അപ്പം ഇത് എൻ്റെ ഫേസ് എങ്ങനെയാന്നൊക്കെ അറിയാനായിട്ട് ഈ ബാലങ്ങൾ പാടണതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും.
ഉം. എനിക്ക് തോന്നുന്നു അതേപോലെ ആ, മറ്റേ ഇതുപോലൊരു ആ, ഇത് വരുന്ന പാട്ടില്ലേ, വെള്ളിത്തിങ്കൾ, ആ ആ പാട്ട്, അതൊക്കെ എങ്ങനെ പാടിയപ്പോ?
അയ്യോ, അത് പക്ഷേ മിക്സിങ്, വോയിസ് മിക്സിങ് ആയിരുന്നു.
ആ ആ ആ ആ അതിന്റെ രണ്ടുപേര് പാടുവോ?
ദാസങ്ങൾ നേരത്തെ പാടിയിട്ടുണ്ടായിരുന്നു, ജോൺസേട്ടൻ്റെ. ആ പിന്നെന്താ.
ആ.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും ഉള്ളിനുള്ളിൽ താലോലം താളം തേടും കാണാ പൂഞ്ചെപ്പിലേ തെങ്കാശി കുങ്കുമം എള്ളോളം നുള്ളി നോക്കവേ. ഉം.